ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ റെഡ് അലർട്ട് ഉള്ള ദിവസമാണ് കേട്ടോ. നല്ല മഴയാണ്. പുറത്ത് നല്ല മഴയും ഉള്ളിൽ നല്ല പനിയും. അതുകൊണ്ട് എണീറ്റ് വന്നപ്പോഴേക്ക് എട്ടര കഴിഞ്ഞു. എങ്ങനെയുള്ള മഴയാണെങ്കിലും ഓഫീസിൽ രാവിലെ നേരത്തെ പോകണം. അത് പിന്നെ സ്വന്തം ഓഫീസാണെങ്കിൽ പിന്നെ ഇഴഞ്ഞിട്ടാണേലും പോവുമല്ലോ. വളരെ നേരത്തെ എണീറ്റതുകൊണ്ടും ആരോഗ്യസ്ഥിതി നല്ലതായതുകൊണ്ടും ഒന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നലെ വാങ്ങിയ മുറുക്കും കൂട്ടി ചായ കുടിച്ചു. പിന്നെ ഏട്ടൻ പുറത്തു പോയി വന്നപ്പോൾ പരിപ്പുവട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുള്ള പരിപ്പുവടയായതുകൊണ്ട് അതൊന്നും ഒന്ന് കഴിച്ചു. പിന്നെ ഞാൻ ഓഫീസിൽ പോകാനൊക്കെ റെഡിയായി. മഴ ഏകദേശം ഒന്ന് നിന്ന ടൈമിൽ ഞങ്ങൾ ഇറങ്ങിട്ടോ. ആദ്യം പെയ്ത മൂന്ന് മഴയും ഒരു തുള്ളി പോലും കളയാതെ തലയിൽ ഏറ്റുവാങ്ങി പനി കൊണ്ടുവന്ന ആളാണ്. ഏട്ടന് പനി വന്നാൽ മൂന്ന് ദിവസം കൊണ്ട് മാറും. പക്ഷെ എനിക്ക് പനി വന്നാൽ ആദ്യം എൻ്റെ ടേസ്റ്റ് സ്മെല്ലും പോവും, പിന്നെ സൗണ്ട് മാറും, പിന്നെ അങ്ങനെ ഓരോ സ്റ്റെപ്പുകളായിട്ട് ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന പനിയാണ് ഉണ്ടാവുക. അതുപോട്ടെ, എന്തായാലും ഇപ്രാവശ്യം മേലെ തന്നെ മൊത്തം വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. കിണറിലൊക്കെ ഇപ്പൊ തന്നെ നിറയെ വെള്ളായേ. ദേ മഴയത്ത് പോകുന്ന ഞങ്ങൾ. ഈ കോട്ട് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം വാങ്ങിയതാണ്, ഇപ്പോഴും ഇതന്നെ യൂസ് ചെയ്യണം കേട്ടോ. ഇതുവരെയും ഈ കോട്ടിന് വേറൊരു പ്രശ്നവുമില്ല.
മഴക്കാറാണ് വീണ്ടും വരുന്നത്. പാടത്തൊക്കെ വെള്ളം കയറി. മരങ്ങളൊക്കെ ദാ വീണു തുടങ്ങിട്ടോ. മരങ്ങളൊക്കെ വീണു തുടങ്ങി.
ഞങ്ങൾ ഓഫീസിലെത്തിയപ്പോഴേക്കും വീണ്ടും നല്ല മഴയായിട്ടോ. Just miss. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞി ഓഫീസ്. ഓൺലൈൻ സർവീസ് സെന്റർ ആണ് കേട്ടോ. എല്ലാവിധ ഓൺലൈൻ അപേക്ഷകളും ഓഫ്ലൈൻ അപേക്ഷകളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ബാങ്ക് പോകാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ തിരക്കിട്ട വർക്കിലാണ്. ഇപ്പം മഴയൊന്ന് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒരു മൂടി പിടിച്ച അന്തരീക്ഷം. അങ്ങനെ കുറച്ചു നേരം വർക്കൊക്കെ ചെയ്തു. ഉച്ചയായിട്ടോ ടൈം. സാധാരണ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. പക്ഷെ ഇന്ന് ഏട്ടൻ്റെ ബാങ്കിൽ പെൻഷൻ തിരക്ക് കാരണം അവിടെ നിന്ന് തന്നെ കേട്ടോ ഫുഡ് കഴിക്കണേ. ഞങ്ങൾ രാവിലെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്ത ദിവസമൊക്കെ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാറുള്ളത്. ഞങ്ങളുടെ നാട്ടിലെ മലബാർ ഹോട്ടൽ.
വേണ്ട വേണ്ട.
ചോറ് അന്വേഷിച്ച് ചെന്നപ്പോൾ ഇന്നവിടെ ചോറില്ല. അതുകൊണ്ട് ബിരിയാണിയാണ് കേട്ടോ കഴിച്ചേ. അങ്ങനെ ഫുഡ് കഴിച്ച് വീണ്ടും ഓഫീസിലെത്തി. ഇത് മാനവരക്ഷാ സംഘത്തിന്റെ നോട്ടീസാണ് കേട്ടോ. അവരുടെ പഠനോപകരണങ്ങളുടെ വിതരണം നടക്കുന്നുണ്ട്. അതിലേക്കുള്ള ഒരു ചെറിയ സംഭാവനയാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരം വരെ ബാക്കിയുള്ള പണികളും ചെയ്ത് ഞങ്ങൾ വൈകുന്നേരത്തെ ഇറങ്ങിട്ടോ. മഴയൊക്കെ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ കുറഞ്ഞിട്ടുണ്ടോ? എല്ലാവരും സേഫ് ആയിട്ടിരിക്കണേ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. ബൈ.